നമസ്കാരം. ഞാനിന്നേ ഒരു പഴയ പാട്ട്, കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം എന്നുള്ളൊരു പാട്ടാണ് പാടാൻ പോണത്. എല്ലാവരും കേൾക്കണേ, ലൈക്ക് അടിക്കണേ. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. സുന്ദരി കാക്കയ്ക്ക് പുന്നാരം, പൊന്നിളം വെയിലത്ത് കല്യാണം. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. കുഴല് വിളിച്ചത് കുയിലാണ്, കുരവ മുറുക്കാൻ മയിലാണ്, പന്തേലൊരുക്കാൻ വെയിലാണ്, പായ വിരിച്ചത് നിഴലാണ്. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. സുന്ദരി കാക്കയ്ക്ക് പുന്നാരം, പൊന്നിളം വെയിലത്ത് കല്യാണം. പനിനീര് തളിച്ചത് കാട്ടരുവി, പായസം വെച്ചത് തേൻകുരുവി. വെറ്റില മുറുക്കുന്നു തത്തമ്മ, ചുറ്റി നടക്കുന്നു പൂന്തെന്നൽ. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. സുന്ദരി കാക്കയ്ക്ക് പുന്നാരം, പൊന്നിളം വെയിലത്ത് കല്യാണം. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. ചെറുക്കന്റെ തോഴൻ ചെങ്കീരി, പെണ്ണിന്റെ തോഴി മലയണ്ണാൻ. പെണ്ണ് കൊടുത്തത് കുരങ്ങച്ചൻ, കൈ പിടിച്ചത് കുറുക്കത്തി. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം. സുന്ദരി കാക്കയ്ക്ക് പുന്നാരം, പൊന്നിളം വെയിലത്ത് കല്യാണം. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കാട്ടിൽ മുഴുക്കെ പൊന്നോണം.